Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കുലിക്കിലിയാടുള്ള അയ്യപ്പൻകാവ് കുളം നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ, ബ്ലോക്ക് മെമ്പർമാരായ T Sheeja, Sheeba Pattathodi, ward member M Mohanan, trust board chairman M Premkumar, P Mohanan, Sivaprasad, Arun Ghosh, T M Suresh എന്നിവർ പ്രസംഗിച്ചു. പിഎംകെഎസ്വൈ പദ്ധതി പ്രകാരമാണ് കുളം നവീകരിച്ചത്. തച്ചനാട്ടുകര പഞ്ചായത്തിലെ എസ്എസ്എൽസി, +2 സമ്പൂർണ്ണ എ+ ജേതാക്കളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി.എം. സലീം ഉദ്ഘാടനം ചെയ്തു. വിവിധ വാർഡ് മെമ്പർമാർ ചടങ്ങിൽ സംബന്ധിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുണ്ടൂർക്കുന്ന് ടിഎസ്എൻഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പുകയില വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്, എൻഎസ്എസ് യൂണിറ്റുകൾ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി.എം. സലീം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ബീന മുരളി പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.